Kerala Vision News, Thiruvananthapuram.
Kochi palarivattom police സ്റ്റേഷനിൽ സംഘർഷം. നവകേരള സദസ്സിലെത്തിയ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ജാമ്യം നൽകാത്തതിൽ പ്രതിഷേധിച്ച് അവരെ അറസ്റ്റ് ചെയ്തിരുന്നു. അതിൽ ജാമ്യം നൽകാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശദാംശങ്ങൾ എ ടി അശ്വതി നൽകുന്നുണ്ട്. അശ്വതി, എപ്പോഴാണ് ഈ സംഘർഷം ഉണ്ടായത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഇന്ന് ഉച്ചയോടുകൂടിയാണ് തൃക്കാക്കര നവകേരള സദസ്സ് നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഉച്ചയോടുകൂടി ഇത്തരത്തിൽ പാലാരിവട്ടത്ത് വെച്ച് കരിങ്കൊടി പ്രതിഷേധമുണ്ടായിരുന്നത്. മുഖ്യമന്ത്രിയുടെ വാഹനം വരുന്ന സമയത്തായിരുന്നു ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വന്നത്. ആ സമയത്ത് പോലീസ് നേരത്തെ തന്നെ ഇടപെട്ട് ഇവരെ അവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ശേഷം പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലാണ് ഇവരെ കൊണ്ടുപോയത്. എന്നാൽ ഇവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയെന്നും എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ ആരോപിക്കുന്നത്. ഇവിടെ MLA-മാരും MP-മാരും അടക്കം നിരവധി മുതിർന്ന നേതാക്കളുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിൽ, പാലാരിവട്ടം പോലീസ് സ്റ്റേഷന് മുന്നിൽ ഉപരോധം നടത്തിക്കൊണ്ടിരിക്കുന്നത്. CPM നേതാക്കളുടെ നിർദ്ദേശപ്രകാരം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി എന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ പ്രധാനമായ ആരോപണം. ഒപ്പം തന്നെ ഇവരെ പുറത്തു വിടുന്നില്ല. ആ കാര്യത്തിലും ഇപ്പോൾ പരിപാടിയെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ പരിപാടി അവസാനിപ്പിക്കുമ്പോഴേക്കും ഇതിലൊരു തീരുമാനം ഉണ്ടാകാറുള്ളതാണ്. അവരെ പുറത്തു വിട്ടിട്ടില്ല. ഈ പ്രതിഷേധിച്ച ആളുകളെ ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ കനത്ത പ്രതിഷേധവും ഉപരോധവുമാണ് ഇവിടെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ തുടരുന്നത്. പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പിൻവലിക്കുന്നത് വരെ സമരം തുടരുമെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. DCC president Muhammad Shiyas, അതുപോലെ തന്നെ MLA-മാർ, MP-മാർ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ എല്ലാവരും തന്നെ ഇവിടെയുണ്ട്. ഇവരുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, പിരിഞ്ഞു പോയില്ലെങ്കിൽ തല്ലി ഓടിക്കുമെന്ന ഇവിടെ SI ഭീഷണി മുഴക്കി എന്നൊക്കെ ആരോപണമുണ്ട്. ഇതോടെ പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചു എന്നും അത് വലിയ സംഘർഷത്തിന് ഇടയാക്കി എന്നുമൊക്കെയാണ് പറയുന്നത്. ജാമ്യം നൽകാനുള്ള നടപടികൾ പുരോഗമിക്കവേ CPM നേതാക്കളുടെ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തകർക്ക് ജാമ്യം നിഷേധിച്ചിരിക്കുന്നത് എന്നും ഈ കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നുണ്ട്. ജാമ്യം നൽകാമെന്ന് അറിയിച്ചതനുസരിച്ച് ജാമ്യക്കാരുമായി എത്തിയപ്പോഴാണ് സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെയും അതുപോലെ തന്നെ CPM-ന്റെയും താല്പര്യപ്രകാരം പോലീസ് ജാമ്യം നിഷേധിക്കാൻ ഒത്തുകളിച്ചുവെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. ദീപ്തി മേരി വർഗീസ്, അതുപോലെ തന്നെ VK Minimol തുടങ്ങിയ ആളുകളും അതുപോലെ തന്നെ MP-മാരും MLA-മാരായിട്ടുള്ള ആളുകളും, ഹൈബി ഈഡൻ MP, MLA-മാരായിട്ടുള്ള TJ Vinod, Uma Thomas MLA, Anwar Sadath എന്നിവരുടെ നേതൃത്വത്തിലൊക്കെ തന്നെയാണ് ഈ ഉപരോധം നടക്കുന്നത്. DCC president Muhammad ഷിയാസും ഈ ഉപരോധത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ മുതിർന്ന നേതാക്കളുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് തുടരുമെന്ന് തന്നെയാണ് ഇവർ അറിയിച്ചിരിക്കുന്നത്. ശ്രുതി.
ശരി, വ്യക്തമാണ് അശ്വതി. പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചതിന് അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയതിൽ പ്രതിഷേധിച്ചാണ് ഇവർക്ക് ജാമ്യം നൽകാത്തതിൽ പ്രതിഷേധിച്ചുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. MLA-മാർ ഉൾപ്പെടെയുള്ളവർ പോലീസ് സ്റ്റേഷനിൽ പ്രതിഷേധത്തിനായി എത്തിച്ചേർന്നിട്ടുണ്ട്. വിശദാംശങ്ങൾ നൽകിയത് AT അശ്വതിയാണ്.
ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ച പിണറായി പോലീസേ, നിങ്ങൾക്കൊക്കെ പൊന്നാണെങ്കിൽ.
Kannur corporation mayor advocate TO Mohanan രാജിവെച്ചു. UDFിലെ മുൻധാരണ പ്രകാരമാണ് രാജി. കോർപ്പറേഷൻ സെക്രട്ടറി ഇൻചാർജ് മണികണ്ഠൻ കുമാറിനെയാണ് രാജി.